കെ-സ്റ്റോറിന്റെ പ്രവർത്തനം കാസർഗോഡ് ജില്ലയിൽ വിപുലമാക്കുമെന്ന് മന്ത്രി ജി.ആർ അനിൽ പറഞ്ഞു. നിലവിൽ 12 സ്റ്റോറുകളാണ് പ്രവർത്തിക്കുന്നത്. ഓണത്തിന് മുമ്പായി 30 കെ സ്റ്റോറുകൾ വർദ്ധിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കാഞ്ഞങ്ങാട് പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ ജില്ലയിലെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥരുടെയും കെ സ്റ്റോർ റേഷൻ ലൈസൻസിമാരുടെയും അവലോകന യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ത്യയിലും വിദേശത്തുമായി 25 വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, MD gynaecologist, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch Multi Speciality Hospital, Bank Road, Kasaragod.
അപ്പോൾ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാൻ താല്പര്യം ആളുകളിൽ ന്യായവിലയ്ക്ക് ലഭ്യമാക്കുകയും ക്വാളിറ്റി അഷ്വർ ചെയ്യുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചതാണ് ജനങ്ങളെ കൂടുതൽ അതിലേക്ക് പ്രേരിപ്പിക്കുന്നത്. ഇടത്തരം കുടുംബങ്ങളുടെ കണക്ക് നോക്കുമ്പോഴും പിറകോട്ടല്ല. അതാണ് ഞാൻ ശരാശരി കണക്ക് പറഞ്ഞത്. ആ മേഖലയിൽ പരമാവധി മെച്ചപ്പെട്ട ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ എടുക്കാനുള്ള നടപടിയാണ്, കൊടുക്കാനുള്ള നടപടിയാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. എഫ്സിയിൽ നിന്ന് ലിഫ്റ്റ് ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തി ക്വാളിറ്റി അഷ്വർ ചെയ്തുകൊണ്ടാണ് താഴോട്ട് കൊടുക്കുന്നത്. ഏതെങ്കിലും കേടായ ഉൽപ്പന്നം റേഷൻ കടയിൽ എത്തിയാൽ അത് തിരിച്ചെടുക്കാൻ, തിരിച്ചു കൊടുക്കാൻ, പകരം നൽകാൻ, ആ ക്വാണ്ടിറ്റി ഉൽപ്പന്നം പകരം നൽകാനുള്ള നടപടികൾ ആണ് സ്വീകരിച്ചു വരുന്നത്. അതുകൊണ്ട് പബ്ലിക്, പൊതുജനങ്ങൾക്ക് നല്ല ഭക്ഷ്യധാന്യങ്ങൾ വെള്ളക്കാർഡുകാരെന്ന് പറയുന്ന അവർക്ക് പോലും 10 രൂപ 90 പൈസയ്ക്ക് വാങ്ങാൻ കഴിയുന്നു. അപ്പോൾ ഇതാണ്. എന്നാൽ ആ കടകൾ, ഗ്രാമീണ മേഖല വിശേഷിച്ചും ആ കടകളുമായി ബന്ധപ്പെട്ട് കെ-സ്റ്റോറിന്റെ പ്രവർത്തനം വിപുലമാക്കുക എന്നതാണ് ഇന്നത്തെ യോഗത്തിന്റെ ഒരു ചർച്ച.